ഇന്ന് BS6 above, BS6 above ഞാൻ ഉദ്ദേശിച്ചത് ജെ പ്ലാറ്റ്ഫോമിൽ വരുന്ന വണ്ടി, ജെ പ്ലാറ്റ്ഫോം J1 സീരീസിൽ വരുന്ന മെറ്റിയോർ, അതായത് ഓൾ ന്യൂ ക്ലാസിക് 350 എന്നീ കാറ്റഗറിയിൽ വരുന്ന എഞ്ചിനുള്ള വണ്ടികൾക്ക് കൂടുതലായിട്ട് വരുന്ന മിസ്സിങ് പ്രശ്നം ഒരു സൊല്യൂഷനാണ്. അപ്പം മിക്കവാറും ഇപ്പോൾ ഈ പുതിയ വണ്ടികളൊന്നും വർക്ക്ഷോപ്പുകളൊന്നും എടുത്തു കഴിഞ്ഞാൽ തന്നെ വല്ലാതൊരു ഐഡിയ മെക്കാനിക്കൽ വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പം പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന കമ്പനി ട്രെയിൻഡ് മെക്കാനിക്കുകളൊക്കെ പുറത്ത് ട്രെയിനിങ് കൊടുക്കുന്ന മെക്കാനിക്കുകളൊക്കെ പുറത്ത് വർക്കിംഗ് ഉണ്ട്. കമ്പനി ട്രെയിനിങ് കൊടുക്കുന്ന ഒരുപാട് വർക്ക്ഷോപ്പുകളുണ്ട്, ലോക്കൽ വർക്ക്ഷോപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എങ്ങനെ ചെയ്യാമെന്നുള്ള എന്താണ് വ്യത്യാസം എന്ന് നോക്കാം. ഇതാണ് വണ്ടി വരുന്നത്. ഫസ്റ്റ് നോക്കേണ്ടത്, ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഡുകളോ ഒന്നുമില്ല എന്നുള്ളത്, സെൻസറുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. ഈ ഒരു ലൈറ്റ് തെളിയുന്നില്ല. അപ്പോൾ ഈ ഒരു ലൈറ്റ് തെളിയുന്നില്ല എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ ഫ്യൂവൽ അല്ല മിക്സ്, അല്ലെങ്കിൽ ഫ്യൂവലുമായിട്ട് ബന്ധപ്പെട്ടത്, അതല്ല എങ്കിൽ സ്പാർക്കുമായിട്ട് ബന്ധപ്പെട്ടത്. അത് എൻഡ് പോയിന്റിൽ, ലാസ്റ്റ് പോയിന്റിൽ വരുന്ന കംപ്ലയിൻസിനാണ് ഈ രീതിയിൽ മിസ്സിങ് കാണിക്കുക. അപ്പോൾ ഇതിന് സാധാരണഗതിയിൽ വീട്ടിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ലൈനിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് സാധാരണഗതിയിൽ ട്വിൻ സ്പാർക്കാണ് വരുന്നത്. പഴയ വണ്ടി UC engine twin spark, രണ്ട് സ്പാർക്ക് പ്ലഗ് ഉണ്ടാവും. ഒരെണ്ണം ഇവിടെ ഉണ്ടാവും, ഒരെണ്ണം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതിന് എന്തെങ്കിലും രീതിയിൽ ചെറിയ രീതിയിൽ സ്പാർക്കിന് ചെറിയ വേരിയേഷനൊക്കെ വന്നു കഴിഞ്ഞാലും ഇത് അഡ്ജസ്റ്റായി പോയിക്കോളും, വല്ലാതെ ബുദ്ധിമുട്ടാക്കില്ല. അതിനുശേഷം വരുന്ന BS6-ന് മുകളിലേക്ക് വരുന്ന വണ്ടികളെല്ലാം തന്നെ സിംഗിൾ സ്പാർക്കാണ് വരുന്നത്. ഒറ്റ സ്പാർക്കിലേക്ക് അവർ ഒതുക്കിയിരിക്കുകയാണ്. എഞ്ചിൻ തന്നെ കംപ്ലീറ്റ്ലി മാറി. ജെ പ്ലാറ്റ്ഫോമിലുള്ള എഞ്ചിനാണ്, J1 series എഞ്ചിനാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്കുണ്ടായിരുന്ന മിസ്സിങ്ങിന് പ്രധാന കാരണം വണ്ടി ഓടിക്കുന്ന സമയത്ത് മഴയത്തൊക്കെ ഓടിച്ചിട്ട് വണ്ടി ഒരു രീതിയിൽ ഓടിക്കാൻ പറ്റാതെ അപ്പോഴും കസ്റ്റമർ വണ്ടി എത്തിച്ചിട്ടുള്ളത്. അത് ആദ്യം നമ്മൾ ഡയഗ്നോസിങ് ടൂൾ ഉപയോഗിച്ചിട്ട്, royal enfield ഡയഗ്നോസിങ് ടൂളുണ്ട്, ആ ടൂൾ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യാൻ നോക്കുക. അതില്ലാത്തവർ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ഡയഗ്നോസിങ് ടൂൾ ഉപയോഗിച്ചിട്ട് ഹിസ്റ്ററിയിൽ എന്തെങ്കിലും കോഡുണ്ടെങ്കിൽ എറേസ് ചെയ്ത് കളയാം. അതിനുശേഷം ഈ സ്പാർക്ക് പ്ലഗ് ഉണ്ടോ, ഈ രീതിയിലാണ് കിടക്കുന്നത്. കംപ്ലീറ്റ് ക്ലാവ് പിടിച്ച് കിടക്കുകയാണ്. കംപ്ലീറ്റ് ക്ലാവ് എന്ന് മാത്രമല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത രീതിയിലാണ്. പാർഷ്യലി ബ്ലോക്ക്ഡാണ്. സ്പാർക്ക് പാർഷ്യലി ബ്ലോക്കാണത്. ചെറിയ ഇതിൽ മാത്രമേ ഔട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സ്പാർക്ക് പ്ലഗിൻ്റെ അഡാപ്റ്റർ വാങ്ങി അപ്പം ഞാൻ ചില ലൈനിൽ കൊടുക്കുന്ന ആളുകൾ, ബുദ്ധിമുട്ടാകുന്ന ആളുകൾ, സ്പാർക്ക് പ്ലഗിൻ്റെ അഡാപ്റ്റർ ഒരു രീതിയിലും കിട്ടാനില്ല എങ്കിൽ, അതായത് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്, വണ്ടിക്ക് മിസ്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ അഡാപ്റ്റർ കംപ്ലീറ്റ് അയച്ചു കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റായിട്ട് അങ്ങ് ലിങ്ക് കൊടുക്കുക. അത്യാവശ്യം നമുക്ക് സ്പാർക്കിൻ്റെ അഡാപ്റ്റർ കിട്ടുന്നത് വരെ വണ്ടി ഓടാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് കൊടുക്കുക. ഈ ഡയറക്റ്റ് നമ്മൾ തിരിച്ച് നല്ല പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും, അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവും. അതല്ല എങ്കിൽ ഏറ്റവും നിയറസ്റ്റായിട്ട് വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു അഡാപ്റ്റർ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ കസ്റ്റമർക്ക് തന്നെ ചെയ്യാവുന്ന കേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈസി മിസ്സിങ് വന്നാൽ വല്ല ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ആദ്യം ഈ ഒരു കാര്യമല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നീങ്ങുക. ഫ്യൂവൽ വെള്ളം കയറി കഴിഞ്ഞാലും അതല്ലെങ്കിൽ ഇഞ്ചക്ടർ പാർഷ്യലി ബ്ലോക്കായാലൊക്കെ മിസ്സിങ് വരും. പക്ഷെ അതൊക്കെ നമുക്ക് ഇഞ്ചക്ടർ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ സ്കാനർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഈ ഒരു പാർട്ട് ഊരി മാറ്റിയതിന് ശേഷം നിങ്ങൾ പുതിയ പാർട്ട് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഇത് കണക്ട് ചെയ്ത് നമുക്ക് ലൊക്കേഷനിൽ എത്താവുന്നതാണ്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളിൽ വണ്ടി ലൈനിൽ കുടുങ്ങാതെ വീട്ടിലെത്താവുന്നതാണ്. Thanks for watching.